തമിഴിൽ നിന്ന് തിയേറ്ററിലേക്ക് റിലീസിനെത്തുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു ടൂറിസ്റ്റ് ഫാമിലി എന്ന ചിത്രം. ചിത്രം ലോ ഹൈപ്പ് എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ലോ ഹൈപ്പിൽ തിയേറ്ററിലേക്ക് റിലീസിനെത്തി. മൗത്ത് പബ്ലിസിറ്റി വഴിയുള്ള ചിത്രത്തിന്റെ റെസ്പോൺസ് കാരണം ചിത്രത്തിന്റെ ഹ്യൂജ് കളക്ഷൻ ഏകദേശം തമിഴ്നാട്ടിൽ നിന്ന് മാത്രം തന്നെ ഏകദേശം 50 കോടി രൂപയ്ക്ക് അടുത്തോളം ചിത്രത്തിന് ഗ്രോസ് കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ കേരളത്തിലെടുത്ത് പറയുകയാണെങ്കിലും 1 കോടി 20 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ നേടി. നമ്മുടെ കേരളത്തിലായാലും ഈ ഒരു ചിത്രം ഒരു ഹിറ്റ് തന്നെയായി മാറിയിരിക്കുകയാണ്. ഇന്നായിരുന്നു മണിരത്നത്തിന്റെ സംവിധാനത്തിൽ കമലഹാസൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന തഗ് ലൈഫ് എന്ന ചിത്രത്തിന് ഒഫീഷ്യൽ ട്രെയിലർ പുറത്തിറക്കിയിട്ടുള്ളത്. ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഇഷ്ടപ്പെട്ടു, ഇല്ലെന്ന് വെച്ചാൽ ഇല്ല, ആ ഒരു സിറ്റുവേഷൻ വന്നു. കാരണം ഞാൻ വിചാരിച്ചിട്ടുള്ളത് ഈ ഒരു STRും കമലഹാസനും ഒക്കെ ഒന്നിച്ചുള്ളൊരു പിന്നെ കോംബോയിലുള്ളൊരു സിനിമയായിരിക്കും, അവരെ എതിർക്കാൻ വേണ്ടി വേറൊരു ഗാങ്സ്റ്ററായിട്ടുള്ള വേറൊരു പുള്ളി വില്ലനായിട്ട് വരുമെന്നൊക്കെയായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചിട്ടുള്ളത്. പക്ഷേ ഇവർ തമ്മിൽ എഗെയിൻസ്റ്റായി വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലായിരുന്നു. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഞാൻ വേറൊരു ടെംപ്ലേറ്റിലായിരിക്കും ഈ ഒരു ചിത്രം വരിക എന്നായിരുന്നു പ്രതീക്ഷിച്ചിട്ടുള്ളത്. പക്ഷേ ഇവർ തമ്മിലുള്ള ഒരു ഫൈറ്റ് ആയിരിക്കും ഈ ഒരു ചിത്രമെന്ന് പ്രതീക്ഷിച്ചില്ല. എന്നെങ്കിൽ പോലും ഈ ഒരു ചിത്രത്തിന് മേക്കിംഗ് വൈസ് ആയാലും ആക്ഷൻ വൈസ് ഒക്കെ ആയാലും എനിക്ക് പേഴ്സണലി ഈ ഒരു ചിത്രത്തിന്റെ ട്രെയിലർ മേക്കിംഗ് മൊത്തത്തിൽ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ലൊരു ചിത്രമായിരിക്കും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ലാലേട്ടൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തി ഇപ്പോൾ ബ്ലോക്ക് ബസ്റ്റർ വിജയത്തോടെ തിയേറ്ററിൽ മുന്നേറുന്ന ചിത്രമാണ് തുടരുമെന്ന ചിത്രം. ചിത്രം ഇപ്പോൾ ഏകദേശം 22 ദിവസത്തോളമായി തിയേറ്ററിൽ പിന്നിടാൻ തുടങ്ങിയിട്ട്. നമ്മുടെ കേരള ബോക്സ് ഓഫീസിൽ മാത്രം 22 ദിവസത്തെ തന്നെ ഇന്നലെ തന്നെ ഏകദേശം 1 കോടി 50 ലക്ഷം രൂപയ്ക്ക് മുകളിലൊക്കെയാണ് ഗ്രോസ് കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. കൂടാതെ തന്നെ നമ്മുടെ കേരളത്തിൽ മാത്രം കളക്ഷൻ ഏകദേശം 105 കോടി രൂപയ്ക്ക് മുകളിൽ ചിത്രത്തിന് ഗ്രോസ് കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രം എന്തായാലും വലിയൊരു ഹ്യൂജ് ഹിറ്റിലോട്ട് തന്നെയാണ് പോകുന്നത്. ചിത്രം റിലീസിനെത്തി ഇത്രയും നാളായിട്ടുമാണ് ഇന്നലെ മാത്രം ചിത്രത്തിന് 1.5 കോടി രൂപയ്ക്ക് മുകളിലേക്ക് ഗ്രോസ് കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അജിത് നായകനെ തിയേറ്ററിലേക്ക് റിലീസ് ചെയ്തിട്ടുള്ള ഏറ്റവും പുതിയൊരു ഫാൻസിന്റെ ട്രീറ്റ് ചിത്രമായിരുന്നു ഗുഡ് ബാഡ് അഗ്ലി എന്ന ചിത്രം. ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷൻ അപ്ഡേറ്റ് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഞാൻ പ്രതീക്ഷിച്ച ഈ ഒരു ചിത്രത്തിന്റെ 250 കോടിയൊക്കെ ക്രോസ് ചെയ്യാൻ പറ്റുമെന്നാണ്. പക്ഷേ 250 കോടി കൃത്യമായിട്ടൊന്നും ക്രോസ് ചെയ്യാൻ പറ്റിയില്ല. ഏകദേശം 245 കോടി രൂപയ്ക്ക് അടുത്ത് മാത്രമാണ് ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷനായി ക്രോസ് ചെയ്യാൻ സാധിച്ചതെന്നൊക്കെ ഇപ്പോൾ ഒഫീഷ്യൽ ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. തമിഴിൽ നിന്ന് തിയേറ്ററിലേക്ക് റിലീസിനെത്തി അത്യാവശ്യം നല്ലൊരു വലിയ വിജയം നേടിയിട്ടുള്ള ചിത്രമായിരുന്നു വിജയ് സേതുപതിയും തൃഷയൊക്കെ പ്രധാന വേഷത്തിലെത്തിയിട്ടുള്ള 96 എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന് തുടർന്ന് ഒരു രണ്ടാം ഭാഗം ഉണ്ടായിരിക്കുമെന്നും കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും തന്നെ കാത്തിരുന്നൊരു കാര്യമായിരുന്നു രണ്ടാം ഭാഗം എന്ന് വരും, അതിന്റെ ഒരു അപ്ഡേറ്റ് എന്ന് വരുമെന്ന്. ഈ രണ്ടാം ഭാഗത്തിന്റെ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഈ വരുന്ന ജൂൺ മാസം ഉണ്ടായിരിക്കുമെന്ന് ചിത്രത്തിന്റെ ടീം തന്നെ ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ രണ്ടാം ഭാഗം വരുമ്പോൾ തന്നെ ഒബിയസ്ലി നല്ലൊരു ഹൈപ്പ് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ 96 ചിത്രത്തിന് അത്യാവശ്യം നല്ലൊരു ഫാൻ ബേസ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ 96-ന്റെ രണ്ടാം ഭാഗം വരുമ്പോൾ നല്ല രീതിയിലുള്ള പ്രതീക്ഷ തന്നെയാണ് ഉള്ളത്. രജനീകാന്ത് നായകനെ ഇനിയും തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന സിനിമ എന്ന് പറഞ്ഞാൽ കൂലിക്ക് ശേഷം വരുന്ന സിനിമ സംവിധാനം ചെയ്യുന്ന ഇപ്പോൾ കുറേ റൂമറുകളൊക്കെ പുറത്തിറങ്ങുന്നുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുതിയൊരു റൂമറും പുറത്തിറങ്ങിയിട്ടുണ്ട്. പുഷ്പ പോലുള്ള സിനിമകളുടെയൊക്കെ നിർമ്മാതാവായിട്ടുള്ള മൈത്രി മൂവി മേക്കേഴ്സ് ആയിരിക്കും അടുത്ത രജനീകാന്ത് ചിത്രം നിർമ്മിക്കാൻ പോകുന്നതെന്നും കൂടാതെ തന്നെ ആ ഒരു ചിത്രം സംവിധാനം ചെയ്തൊരുക്കാൻ പോകുന്നത് ആൻഡേ സുന്ദരാനിക്ക്, കൂടാതെ തന്നെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങിയിട്ടുള്ള നാനി ചിത്രങ്ങളിലൊക്കെ സംവിധാനമായിട്ടുള്ള വിവേക് ആത്രേയനായിരിക്കുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു കാര്യം ഒഫീഷ്യലി ഇതുവരെയായിട്ടും എവിടെയും കൺഫേം ആക്കിയിട്ടില്ല. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു റൂമർ മാത്രമാണ്. രജനീകാന്തിന്റെ അടുത്ത് വരാൻ പോകുന്ന സിനിമകളൊക്കെ പല ഡയറക്ടേഴ്സിന്റെ റൂമർ വരുന്നുണ്ട്. അപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ള ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടൊരു റൂമർ ഇതാണ്. എന്തായാലും രജനീകാന്തിന്റെ അടുത്തൊരു പ്രൊജക്ടിനെ പറ്റിയുള്ള ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റ് ഉടനെ തന്നെ പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും രജനീകാന്തിന്റെ ഏറ്റവും പുതിയ ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.